പദ്ധതി നിർവഹണം നടത്തുന്നതിലും ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതിലും ചെയർമാൻ എന്ന നിലയിൽ പൂർണ്ണമായി പരാജയപ്പെടുകയും 2023 ഡിസംബർ 27-ന് രാജിവെക്കാം എന്ന മുദ്രപത്രത്തിൽ ഉള്ള കരാർ മൂന്നേമുക്കാൽ വർഷമായിട്ടും പാലിക്കാതിരിക്കുകയും ചെയ്തതിനാലാണ് മാവേലിക്കര ചെയർമാൻ കെ.വി.ശ്രീകുമാറിനുള്ള പിന്തുണ പിൻവലിക്കാൻ കോൺഗ്രസ് തയ്യാറായതെന്ന് നേതാക്കൾ പറഞ്ഞു.
പദ്ധതി നിർവഹണത്തിലും ഉദ്യോഗസ്ഥരെ നിയന്ത്രിക്കുന്നതിലും ചെയർമാൻ എന്ന നിലയിൽ പൂർണ്ണമായി പരാജയപ്പെടുകയും ഭരണസമിതിയുമായി ബന്ധപ്പെട്ട് 3 വർഷം തികയുന്ന 2023 ഡിസംബർ 27-ന് രാജിവെക്കാമെന്ന് മുദ്രപത്രത്തിൽ ഉള്ള കരാർ മൂന്നേമുക്കാൽ വർഷമായിട്ടും പാലിക്കാതിരിക്കുകയും ചെയ്തതിനാലാണ് മാവേലിക്കര നഗരസഭാ ചെയർമാൻ കെ.വി. ശ്രീകുമാറിനുള്ള പിന്തുണ പിൻവലിക്കാൻ കോൺഗ്രസ് തയ്യാറായതെന്ന് നേതാക്കൾ പറഞ്ഞു. നഗരസഭയ്ക്ക് അനുവദിച്ച രണ്ട് വെൽനസ് സെന്ററുകൾക്ക് നഗരസഭാ ഫണ്ടിൽ തുകയും സ്വന്തമായി കെട്ടിടവും ഉണ്ടായിട്ടും കഴിഞ്ഞ ഒന്നര വർഷമായി പ്രവർത്തനം ആരംഭിക്കുവാൻ ചെയർമാന്റെ കെടുകാര്യസ്ഥത മൂലം കഴിഞ്ഞിട്ടില്ല എന്നും നേതാക്കൾ ആരോപിച്ചു. വരുമാനമില്ലാത്ത നഗരസഭയിൽ ജനകീയാസൂത്രണ പദ്ധതി പ്രകാരം ലഭിക്കുന്ന തുക ഉപയോഗിച്ച് റോഡ് അറ്റകുറ്റപ്പണി നടത്തുന്നതിലും പുതിയ റോഡുകൾ ഉണ്ടാക്കുന്നതിലും വ്യക്തിഗത ആനുകൂല്യങ്ങൾ നൽകുന്നതിലും ചെയർമാൻ പരാജയപ്പെട്ടുവെന്നും പറഞ്ഞു. തദ്ദേശ സ്വയംഭരണ വകുപ്പിന് സമയബന്ധിതമായി സമർപ്പിക്കേണ്ട വാർഷിക ധനകാര്യ സ്റ്റേറ്റ്മെന്റ് കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയത് മൂലം നഗരസഭയ്ക്ക് ലഭിക്കേണ്ട ജനറൽ പർപ്പസ് ഗ്രാന്റ് നഷ്ടപ്പെടുത്തുമെന്ന് അവസ്ഥയുണ്ടാക്കിയത് ചെയർമാന്റെ അനാസ്ഥയുടെ ഉദാഹരണമാണെന്നും ആരോപിച്ചു. ആലപ്പുഴ ജില്ലയിൽ കോൺഗ്രസ് ഭരിക്കുന്ന മൂന്ന് നഗരസഭകളിൽ ഹരിപ്പാടും ചെങ്ങന്നൂരും ഉണ്ടായിരുന്ന കരാറുകൾ മുഴുവനും പാലിക്കപ്പെട്ടു. മാവേലിക്കരയിൽ വൈസ് ചെയർപേഴ്സൺ കരാറിന്റെ അടിസ്ഥാനത്തിൽ ലളിത രവീന്ദ്രനാഥ് മാറി കൃഷ്ണകുമാരി വന്നു. കോവിഡ് കാലത്ത് ഇരുന്നവരാണ് കരാർ പാലിച്ച് മാറിയവരെല്ലാം. കോവിഡ് ലോകത്താകമാനമുണ്ടായ രോഗമാണ്. മാവേലിക്കരയിൽ മാത്രമല്ല കോവിഡ് ഉണ്ടായത്. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് ചെയർമാൻമാർ ഇരുന്നപ്പോഴൊക്കെ അജണ്ടകളിൽ അഭിപ്രായ വ്യത്യാസവും പ്രതിപക്ഷത്തോടൊപ്പം ചേർന്ന് അജണ്ട തള്ളിക്കളയുകയും വോക്കൌട്ട് നടത്തുകയും വരെ ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ 3 വർഷവും 7.5 മാസവുമായി കെ.വി. ശ്രീകുമാർ ചെയർമാനായി മുന്നോട്ട് പോകുമ്പോൾ ചെയർമാൻ കൊണ്ടുവന്ന ഒരു അജണ്ടയ്ക്കെതിരെയും ഒരു കോൺഗ്രസ് കൗൺസിലർ പോലും നിലപാടെടുത്തിട്ടില്ല. മുദ്രപത്രത്തിൽ വെച്ച കരാർ കഴിഞ്ഞ് 7.5 മാസം കഴിഞ്ഞിട്ടും കരാർ പാലിക്കാതിരുന്ന കെ.വി. ശ്രീകുമാറിനെതിരെ ഒരു കോൺഗ്രസ് കൗൺസിലർ പോലും ഒരു വാർത്ത പോലും നൽകിയിട്ടില്ല എന്നും നേതാക്കൾ പറഞ്ഞു. വഴിയോര കച്ചവടക്കാരെ മാറ്റാൻ കൗൺസിൽ ഐക്യകണ്ഠേന തീരുമാനിച്ചിട്ടും നാളിതുവരെ നടക്കാതിരുന്നത് ചെയർമാന്റെ വീഴ്ചയാണെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ഐക്യകണ്ഠേനയാണ് ചെയർമാന് നൽകിയ പിന്തുണ പിൻവലിക്കുവാൻ തീരുമാനിച്ചത്. കരാർ പ്രകാരം 3 വർഷം കെ.വി. ശ്രീകുമാറും പിന്നീടുള്ള 2 വർഷം കോൺഗ്രസ് കൗൺസിലർമാരായ നൈനാൻ സി കുറ്റിശ്ശേരിയും കെ ഗോപനും ചെയർമാൻമാരാകുമെന്നാണ് ധാരണ. വാർത്താ സമ്മേളനത്തിൽ DCC vice president advocate K R. Muraleedharan, Mavelikkara block Congress president Ani Varghese, DCC general സെക്രട്ടറിമാരായ നൈനാൻ സി കുറ്റിശ്ശേരിൽ, കെ.എൽ. മോഹൻലാൽ, ലളിത രവീന്ദ്രനാഥ്, UDF chairman K Gopan, നഗരസഭാ vice chairperson T Krishnakumari, standing committee ചെയർമാൻമാരായ സജീവ് പ്രായിക്കര, ശാന്തി അജയൻ, കൗൺസിലർമാരായ മനസ് രാജൻ, ലതാ മുരുകൻ തുടങ്ങിയവർ പങ്കെടുത്തു. CD net news, Mavelikkara.